എന്ത് തോന്നുന്നു ഈ ഒരു 34 കോടി രൂപ എന്ന് പറഞ്ഞൊരു വലിയൊരു സംഖ്യ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ സംഭാവന ചെയ്തു. അപ്പൊ മലയാളികളെ കുറിച്ചിട്ട് എന്താണ്?
അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നാ തോന്നുന്നത്.
എന്താണ്
അതിനേക്കാൾ കൂടുതൽ പിന്നെ രോഗങ്ങളുള്ളവരുണ്ട്. അവരെയൊക്കെ സഹായിക്കാമായിരുന്നു ഒരു 10 പേരെങ്കിലും. 34 കോടിയൊക്കെ വളരെ കൂടുതലല്ലേ?
ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ മലയാളികൾ കാണിച്ചിട്ടുള്ള ആ ഒരു സന്മനസ്സിന് എന്താ പറയുക?
അത് നല്ലത് തന്നെയാണ്. എന്നാലും ഒരാൾക്ക് വേണ്ടിയിട്ട് അത്രയും മുടക്കണ്ടായിരുന്നു.
ഒരാളുടെ ജീവൻ പോകണം.
അല്ല, അതല്ല, എന്നാലും അതൊരു വലിയൊരു എമൗണ്ട് ആയില്ലേ? അതുകൊണ്ട് ഒരുപാട് പേരെ രക്ഷിക്കാമായിരുന്നല്ലോ.
മലയാളികൾ അത്രയും വലിയൊരു എഫേർട്ട് എടുത്തില്ല ഒരാളെ രക്ഷിക്കാനായിട്ട്.
ആ, അത് നന്നായിട്ടുണ്ട്. എത്രയും പെട്ടെന്നുള്ളൊരു അത്രയും രൂപ ഒന്നിച്ചുണ്ടാക്കുകയും അതൊക്കെ കറക്റ്റ്.
അത് നമ്മൾ മലയാളികൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ജാതി മതഭേദമന്യേ എല്ലാത്തിനും സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അതിന്റെ ഫലമായിട്ടാണല്ലോ ഇപ്പൊ 34 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട്. നമ്മുടെ യൂസഫ് അലി അതിനുവേണ്ടി ഒരു ബോബി ചെമ്മണ്ണൂർ പുള്ളി മുൻകൈയിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കാര്യം,
എന്താണ് ബോബി ചെമ്മണ്ണൂർ?
നല്ല നല്ല അഭിപ്രായമാണ്. ആള് കുറെയൊക്കെ ഷോ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നല്ല മറ്റുള്ളവർ നല്ല ചെയ്യുന്നുണ്ട്.
പൊതുവെ മലയാളികൾക്ക് ഒരു അഭിമാന നിമിഷമാണ്.
അതെ അതെ അതെ, തീർച്ചയായും. അതെ,
ഇതിന് ഇങ്ങനെ ഇപ്പൊ ഈ പൈസ പിരിച്ചുമായിട്ട് ബന്ധപ്പെട്ട് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നത്, അതിനോട്
ഇതൊക്കെ വെറുതെ. അത് എന്താ എല്ലാത്തിനും നല്ലതും ചീത്തയും ഉണ്ടാവുമല്ലോ. ഇതെന്ന് പറയുമ്പോൾ അത് സർവ്വസാധാരണമാണ്. അത് നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു, നല്ല കാര്യം.
ഇത് തന്നെ ഭയങ്കര സന്തോഷം നമുക്ക്. കാരണം എപ്പോഴും നമ്മൾ ഒരുപാട് ഈ സമയത്ത് കണ്ടുവരുന്ന അങ്ങനെ ആണല്ലോ, ഈ ഒരു എന്താ പറയാ മതേതര സെക്യുലറിസം ഒക്കെ ഇങ്ങനെ എപ്പോഴും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രിയാമ്പിളിൽ മാത്രമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടമല്ലേ. ഇത്രയും ആളുകൾ ഇറങ്ങി. അപ്പൊ ഇപ്പൊ ഈ ബോച്ചെ പോലുള്ളവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു പുള്ളി എപ്പോഴും നമ്മൾ കാണുന്ന ഒരു എപ്പോഴും ഒരു തമാശ രൂപത്തിലും അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുപോലൊരു ഇതിന് വേണ്ടിയിട്ട് പുള്ളി ഇറങ്ങി പുള്ളിയുടെ ആ ബിസിനസ്സും എന്തെല്ലാം കാര്യങ്ങൾ അവരുടെയൊക്കെ ചിലപ്പോ മിനിറ്റിന് വരെ വിലയുള്ളവരാണ്. പക്ഷെ അവർ ഈ ഒരു സംഭവത്തിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ആ സമയം മൊത്തം ഇറങ്ങി. ശരിക്കും നമുക്കൊക്കെ പ്രൗഡ് ഇതാണ് ഫീലാണ് ഈ സമയത്ത് കിട്ടുന്നത്. ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാല് നമുക്ക് വളരെയധികം സന്തോഷം. അതാണ് ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന ഒരു ഫാമിലി ആയിട്ട് റഹീം ചേരട്ടെ എന്നുള്ളൊരു ആഗ്രഹം.
ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഇതേപോലുള്ള
യെസ് ഓഫ് കോഴ്സ്. ഇപ്പൊ ഇത് ഒത്തിരി ഇപ്പൊ ഇതിപ്പോ നമ്മളിങ്ങനെ അറിഞ്ഞു നടക്കുന്ന ഇനി ഇതുപോലുള്ള ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ കിടക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു തുടക്കം ആവട്ടെ എന്നുള്ള മലയാളി പൊളിയാണ്.
മലയാളി പൊളിയാണ്. Thank you.
മലയാളി പൊളിയല്ലേ, എന്ത് പറയാൻ, അതിനപ്പുറം വേറെ ഒന്നും പറയാനില്ല. അത് മലയാളികളെ കൊണ്ടേ പറ്റത്തുള്ളൂ അങ്ങനെയുള്ള കാര്യം. കാരണം ഒരു കാര്യം വന്ന ജാതി മതം വർഗം ഒന്നും നോക്കാറില്ല. കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ അത് തന്നെ, അത് തന്നെ ഭയങ്കര മെസ്സേജ് തന്നെ.
പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അല്ലേ, അതൊരു മെസ്സേജ് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ കാര്യം തീർച്ചയായിട്ടും ഒന്നും പറയാനില്ല.
ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ടുണ്ട്,
കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ അതെ അതെ, ഹീറോ അത് തന്നെ.
പുള്ളിയാണ് ഇപ്പൊ റിയൽ ഹീറോ അല്ലേ?
എത്ര പേരുണ്ടായിരുന്നു ഇവിടെ സിനിമാടന്മാരുണ്ടായിരുന്നെ, ആരും അതിനെക്കുറിച്ച് അനങ്ങിയിട്ടില്ല.
അതെ അതെ.
പുള്ളി അതായത് പിച്ച എടുക്കുമായിരുന്നു ഇറങ്ങി. പുള്ളിക്കാരൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു വലിയ എമൗണ്ട് കളക്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഇതൊരു റിയൽ കേരള സ്റ്റോറി ആണെന്ന് പറയാൻ പറ്റും.
ഷുവറായിട്ട്.
കേരള.
അതെ അതെ.
എന്തോ പറയാനുണ്ട്?
നല്ല അഭിപ്രായമാണ്. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വലിയ നല്ലൊരു കാര്യമാണ്. അത് ഒരു മലയാളി എന്ന നിലയിൽ വളരെ അഭിമാനമുള്ളൊരു സംഭവമാണ്. ഒരു ജാതി വ്യത്യാസമില്ലാതെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം നടക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നാണെന്നുള്ളൊരു
കേരളം വീണ്ടും കേരളം വീണ്ടും
മെസ്സേജ്, അതാണ് അതിൽ നിന്ന് ഒരു സന്ദേശം കിട്ടുന്നത്.
ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും 34 കോടി സംഭരിച്ചത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതൊരു നല്ലൊരു പ്രവൃത്തിയിൽ ഭാഗമാകാൻ സാധിച്ചു അല്ലേ?
ആ അതെ, സന്തോഷമുണ്ട്.
അതിന്റെ സന്തോഷമുണ്ട്.
ഇനിയിപ്പോ ആള് റിലീസായി വരുന്നതൊന്ന് നേരിട്ട് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. കാരണം 18 വർഷമാണ് പുള്ളി ജയിലിൽ കിടന്നത്.
അത് ഇവിടുന്ന് പുറത്തു പോയൊരു ആ ഒരു ഇത്രയും സ്ട്രഗിൾ ചെയ്ത ഒരാള് നമുക്കൊന്ന് നേരിൽ കാണണമെന്നുണ്ട്.
മലയാളികളെ കുറിച്ചിട്ട് എന്താണ്?
മലയാളികളെ കുറിച്ച് എന്ന് പറയുമ്പോൾ മലയാളി പൊളിയാണ്, അത്രേ ഉള്ളൂ.
എന്താണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ?
ബോബി ചെമ്മണ്ണൂർ സൂപ്പറാ, പൊളിയാണ്. ആളുടെ പോസ്റ്റും അതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് ഞാൻ ഈ ക്യാഷ് കൊടുത്തത്. അതെ.
മലയാളികൾ പൊളിയല്ലേ?
ഇപ്പൊ ഇങ്ങനൊരു ഇത്രയും വലിയ ഭീമമായിട്ടുള്ളൊരു തുക
ആപത്ത് വരുമ്പോ എല്ലാരും കൂടി സഹായിക്കുന്നത് അത് നല്ലൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് എന്താണ് ഇതിനെ കുറിച്ചിട്ട്, ഈ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് എന്താണ്?
നല്ലൊരു മനുഷ്യനാണ്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നല്ലൊരു ഇതായിരുന്നു.
നല്ലൊരു മലയാളി പൊളിയാണ്.
അതെ, മലയാളി പൊളിയാണ്.
4 രൂപ അയാളായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അധികം പൈസ വേറെ വേണ്ട ഒരു അക്കൗണ്ടിൽ വരണം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. ഞാൻ വാർത്തയെ കണ്ടാണ്. പക്ഷെ അത് അവരുടെ ആവശ്യം വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അത്രയും മതി, ഇനി അത് വേണ്ട ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രൈവറ്റ് ചാനലാണ് ഇത് വന്നത്, 24-ന്റെ. അതുകൊണ്ട് അത് നല്ലതായി ആൾക്കാരെല്ലാവരും ഒരു കൂട്ടായ്മയിലൂടെ ആ സംഭവം വന്നില്ല, അത് ഭയങ്കര കാര്യം. പിന്നെ ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ കൂടെയുണ്ട്, അതിലൂടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ സഹായിക്കണമെന്ന് ഒരഭിപ്രായം എനിക്കുണ്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ.
നല്ലൊരു അഭിപ്രായമാണുള്ളത്. ബോബി ചെമ്മണ്ണൂരിനെ പോലത്തെ വലിയ വലിയ ആൾക്കാർ ഇതിലേക്ക് വരുന്നതും അത് മോട്ടിവേറ്റ് ആയിട്ട് പല ആൾക്കാരും ഇനി ഇതിലേക്ക് ഇനിയും പ്രവേശിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒന്നും രണ്ടല്ല, 34 കോടി രൂപയാണ് മലയാളികൾ കൊടുത്തത്.
ചെറിയ എമൗണ്ട് ഒന്നുമല്ല, പ്രത്യേകിച്ച് ഇത്ര ചെറിയൊരു സമയത്തിൽ അത് വലിയൊരു കാര്യമാണ്.
അതൊക്കെ ഒരു മനുഷ്യന്റെ അതാണ് മലയാളി.
മലയാളി എവിടെയും പുലിയാണ്
ഓക്കെ ഓക്കെ,
ആ മലയാളി എവിടെയും പൊളിയാ, പൊളിപ്പുലി.
അല്ലേ?
എല്ലാ thanks പറയണേ, ഞങ്ങൾ thanks പറയുന്നത് കഴിഞ്ഞു.
മലയാളികൾ
ഓക്കെ ഓക്കെ, മലയാളിയല്ല വേറെ ആൾക്കാരുണ്ട് എൻ്റെ കൂട്ടത്തിൽ, മലയാളിക്ക് മാത്രം പറഞ്ഞാൽ പോരാ, ബംഗാളി മറ്റു ഒത്തിരി പേര് അതിൽ സഹകരിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ നന്ദി പറയും.
നല്ല അഭിപ്രായമാണ് അത്. കാര്യം അത് ഞാനും പ്രവാസ ജീവിതമൊക്കെ അനുഭവിച്ചല്ലോ. അപ്പൊ അവിടുത്തെ അവസ്ഥയൊക്കെ എന്തായാലും മറ്റുള്ളവരിൽ കൂടി എനിക്കറിയാൻ പറ്റും. കാര്യം അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോണത് അവിടുത്തെ. നല്ല കാര്യമാണ് ഇന്ന് ചെയ്തത്.
നിമിഷ നേരം കൊണ്ട് 34 കോടി രൂപ മലയാളികൾ നൽകിയപ്പോൾ
അങ്ങനത്തെ ഒരു മനസ്സ് കാണിച്ചത് നല്ല ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അതൊരു മെസ്സേജ് അല്ലേ?
അതെ അതെ, നല്ല നല്ല
അല്ലെ? എന്താണ് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് പറയാൻ?
നല്ല പുള്ളി, നല്ല ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യണതല്ലേ, നല്ല മനുഷ്യൻ.
പുള്ളി തന്നെ 1 കോടി രൂപ നൽകിക്കൊണ്ടാണ് ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയത് അല്ല അല്ലെ?
അതെ അതെ, നല്ല മനുഷ്യൻ.
മലയാളി
കുഴപ്പമില്ല, ബോബി ചെമ്മണ്ണൂർ കുഴപ്പമില്ല.
പൊളിയാണ്.
പൊളിയാണ്.
മലയാളി.
മലയാളി.
മലയാളി പൊളിയാണ് അല്ലേ?
ഇച്ചിരി ഓവർ ഇതാണെന്നേ ഉള്ളു, എങ്കിലും കുഴപ്പമില്ല.
ഇങ്ങനെയുള്ള കാര്യത്തിൽ സഹായിക്കുന്ന നല്ല മനസ്സിലും കാര്യങ്ങളുള്ള എല്ലാത്തിനും ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്കും നമ്മുടെ മലയാളികൾ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള സഹായിക്കാനും മറ്റതിനായിട്ട് നിൽക്കുന്നത്.
എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു സംഭവമാണ്. ഇനിഷ്യേറ്റീവ് ഒക്കെ നല്ല രീതിയിലുള്ള അതെല്ലാവർക്കും വേണം. ഒരു കാറ്റഗറൈസ് ചെയ്യാതെ നിമിഷ ഇപ്പം നമ്മൾ വേറെ കുറേ ആളുകൾ അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, അവരെല്ലാവരും സഹായിക്കാൻ മലയാളികൾ മുന്നോട്ട് വരണം തന്നെയാണ് ആഗ്രഹം.
നല്ല മുൻപന്തിയിൽ നിന്ന് പല കാര്യങ്ങളും സഹായിക്കുന്നുണ്ട്. അതും അത് എടുത്തു പറയേണ്ട കാര്യം തന്നെ ഉള്ള കാര്യം. നല്ല പുള്ളിക്കാരൻ ഈറ്റിലപ്പള്ളി ഇങ്ങനെയുള്ള സാറന്മാർ ഇങ്ങനെയുള്ള കാര്യത്തിൽ വളരെ ഇനീഷ്യലായിട്ട് നിൽക്കുന്നുണ്ട്. സമ്പത്തുള്ളതനുസരിച്ച് ഭാഗം അവർ കൊടുക്കാനായിട്ടും നല്ല മനസ്സുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. നല്ല കാര്യം തന്നെയാണ്.
മലയാളികളുടെ ഒരു ഐക്യം അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മലയാളികളുടെ ഒരു ഒത്തൊരുമ.
വീണ്ടും കാണിച്ചു.
അതെ അതെ.
അല്ലേ? ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്?
ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നല്ല അഭിപ്രായം.
ചെയ്യുന്നത്? കാരണം തുച്ഛമായ ദിവസം കൊണ്ട് 34 കോടി എന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ്.
അതെ അതെ.
അല്ലേ? അപ്പൊ മലയാളികളെ കുറിച്ചിട്ട് എന്താണ്?
അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മലയാളികളുടെ ഒത്തൊരുമയും എല്ലാമാണ് സൂചിപ്പിക്കുന്നത്.
മലയാളി പൊളിയാ അല്ലേ?
അതെ അതെ, പൊളിയാണ്.